കസേരകൾക്കൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപ.
ചെടിച്ചട്ടികളൊക്കെ ഒന്നല്ല രണ്ടല്ല പതിനാറെണ്ണം ഇരുന്നൂറ് രൂപ ഉള്ളു. അമ്മച്ചിന്ന് മൂന്ന് ബാഗൊക്കെ എടുത്തേക്കണ.
വെറും എൺപത്തൊമ്പത് രൂപ ഒരെണ്ണത്തിന്.
ആർക്കൊക്കെ മേടിച്ചേക്കണ?
ശ്രീജക്കും മരുമക്കും മകൾക്കും. ഈ കുട്ടികളുടെ ഉടുപ്പൊക്കെ വെറും പതിനാറ് രൂപ.
കുട്ടികളുടെ ഇപ്പൊ പതിനാറ് രൂപ.
ഒരു ലേഡീസ് ടോപ്പിന് എൺപത്തൊമ്പത് രൂപ.
ലേഡീസിന്റെ ടീഷർട്ടുകളൊക്കെ എത്രയാണ് അമ്മച്ചി?
വെറും അറുപത്തൊമ്പത് രൂപ.
പതിനാറ് ചവിട്ടി വെറും ഇരുന്നൂറ് രൂപ ഉള്ളു കേട്ടാ. ഇപ്പൊ ഒരെണ്ണം എത്ര രൂപ വരും അമ്മച്ചി?
എന്നുവെച്ചാൽ ഒരെണ്ണത്തിന് പന്ത്രണ്ട് എൺപത്.
മൂന്ന് കപ്പിന് ആകെ പതിനഞ്ച് രൂപ ഉള്ളൂ. മൂന്ന് കപ്പ് വേണ്ട
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് അങ്കമാലിക്ക് പോവുകയാണ് കുറച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാൻ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ കൊച്ചിക്കാർ അങ്കമാലി സാധനങ്ങൾ വാങ്ങിക്കാൻ അങ്കമാലിക്ക് പോണത്? കാരണമുണ്ട്.
ടീമേ, കാരണം ഉണ്ടട്ടാ. അങ്കമാലി മഹാ ലാഭമേള നടക്കണ ദിവസങ്ങളാണ് കേട്ടാ. അപ്പൊ നമ്മൾ ഒരു രൂപ തുടങ്ങി വീട്ടു സാധനങ്ങൾ ഒരു രൂപ ബക്കറ്റൊക്കെ കൊടുക്കണം. ബക്കറ്റും മറ്റു മറ്റുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാത്തരം ഓൾമോസ്റ്റ് എല്ലാത്തരം സാധനങ്ങളും ഉണ്ട് കേട്ടാ. അപ്പൊ ഞാൻ അമ്മച്ചിനായിട്ട് പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാല്ലേ അമ്മച്ചി?
ആ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ
അത് മാത്രമല്ല, ഇത്രയും വലിയ ഓഫർ നടന്നിട്ടേ നമ്മുടെ ഫോളോവേഴ്സിനെ അറിയിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ഫോളോവേഴ്സിനെ അറിയിക്കാറുണ്ട്.
ഞാൻ നടന്നു വരാം.
അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിനും കൂടി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ടാ, ഫുള്ളായിട്ട് കാണണം.
ഞാൻ
ഭയങ്കര ലാഭമുള്ള ഒരു അങ്കമാലി ലാഭമേളയിലേക്കാണ് പോണത്. ശരിക്കും പറഞ്ഞാൽ അങ്കമാലി എന്ന സ്ഥലം എവിടെയാന്ന് അമ്മച്ചിക്ക് അറിയാൻ പറ്റില്ല. എത്ര ദൂരം ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല. ഇപ്പൊ എല്ലാവരും ചോദിക്കണ്ടാവും അമ്മച്ചിനെ എന്താ ഫ്രണ്ടിൽ ഇരുത്താത്തതെന്ന്. അമ്മച്ചിക്ക് ഫ്രണ്ടിലിരിക്കണ ഇഷ്ടമല്ല ടീമേ. വണ്ടി മേടിച്ചപ്പോൾ തുടങ്ങി അമ്മച്ചി ബാക്കിലേ ഇരിക്കുള്ളൂ, ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റി ഇരിക്കുള്ളൂ. കാരണം അമ്മച്ചിക്ക് തണുപ്പ് ഇഷ്ടമല്ല. അപ്പൊ അങ്ങ് ചായയൊക്കെ കുടിച്ചിട്ടാ പോവുള്ളൂ കേട്ടാ. അപ്പൊ എറണാകുളത്ത് സ്ഥിരം ചായ കുടിക്കുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അവിടുന്ന് ചായ കുടിക്കും. അങ്കമാലി എത്തിയിട്ടുണ്ട് മഹാലാഭമേള എത്തിയേക്കണത്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലിറങ്ങിയ ഭയങ്കര ഓഫറുള്ള ഒരു മഹാലാഭമേള. അപ്പം അമ്മച്ചി ഇന്നേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഒരു കോംബോ ഓഫർ.
ആ
അവിടെ നോക്കിയാൽ അമ്മച്ചി അങ്ങോട്ട് നോക്കിയേ എങ്ങനെയുണ്ട്? നമുക്കത് തന്നെ നമ്മുടെ ഫോളോവേഴ്സിനെ പരിചയപ്പെടുത്താം.
ആ തരാം തരാം, മേടിക്കാം. പറയുന്നെല്ലാം മേടിക്കണം.
ആ ഇത് കണ്ട. അപ്പൊ ഇത് നാളെ, അതായത് മാർച്ച് പതിനെട്ടാം തീയതി തുടങ്ങിയാണ്. അമ്മച്ചി അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. മാർച്ച് പതിനെട്ടാം തീയതി തുടങ്ങിയാണ് ഈ ഓഫർ. ഈ രണ്ട് വലിയ ബക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടാ. രണ്ട് ബക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓരോന്നെടുത്ത്
ഏറ്റവും വലുതിന് എത്രയാണെന്ന് നോക്കട്ടെ കേട്ടാ. വലുതിനാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ. ഇത് രണ്ടും ഒരു ഒരെണ്ണത്തിനല്ല കേട്ടാ, ഈ രണ്ടെണ്ണത്തിനാ. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഡപ്പ ഇല്ലേ, പിള്ളേരൊക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ നൂ നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഉള്ളൂ ഈ രണ്ടെണ്ണം. ഇത് കണ്ടാ. പിന്നെ ഇത് കോമ്പോ മൂന്നെണ്ണത്തിന്റെ ഓഫറാണ്. നമ്മച്ചി ഇത് പറഞ്ഞേ മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കൊടുത്തേ.
മൂന്നെണ്ണം മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാ. ഈ ലാഭമേള കണ്ടാ ഞങ്ങളിങ്ങനെ വന്നത്.
മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. ഇത് കണ്ടാ. ആ പിന്നെ ഇത് നമ്മൾ മുറ കൊടുത്തേ അമ്മച്ചി, രണ്ട് മുറ കൊടുത്തേ. നമുക്ക് ഉള്ളിയൊക്കെ റെഡിയാക്കാൻ പറ്റിയ രണ്ട് മുറം. രണ്ട് മുറത്തിന് പതിനെട്ട് രൂപ ഉള്ളൂ കേട്ടാ.
എവിടെ ഇരുന്ന് ശരിയാക്കാൻ പറ്റിയത് അത്ര
വീട്ടിൽ കപ്പ് വേണ്ടേ അമ്മച്ചി? എൻ്റെ കപ്പൊക്കെ പൊട്ടിയിരിക്കണേ. മൂന്ന് കപ്പിന് ആകെ പതിനഞ്ച് രൂപ ഉള്ളൂ. മൂന്ന് കപ്പ് വേണ്ട,
എന്ന് വെച്ചാൽ ഒരു കപ്പിന് അഞ്ച് രൂപ വരുള്ളൂ. എന്താ നല്ല
ഒരു കപ്പിന് അഞ്ച് രൂപ ഉള്ളൂ. അപ്പൊ ചെറിയ ബക്കറ്റ് മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന്റെ കോംബോ ഓഫറാണ്ട്. ഇതണ്ട.
മൂന്നെണ്ണത്തിന് നിങ്ങൾ എന്തായിരിക്കും വില പറയണ? അത് തന്നെയാണ് നൂറ്റി നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഉള്ളൂ മൂന്നെണ്ണത്തിന്. പിന്നെ ഇത് കണ്ട രണ്ടെണ്ണം പത്തൊമ്പത് രൂപ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് ഇത് രണ്ടെണ്ണം അമ്പത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടാ. ഇത് തുടക്കം മാത്രം. ഈ ഓഫറൊക്കെ മാർച്ച് പതിനെട്ടാം തീയതി തുടങ്ങി ആരംഭിക്കണേ കേട്ടാ. അപ്പം അകത്ത് കയറിയിട്ട് നമുക്ക് എത്ര ഓഫർ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ അമ്മച്ചിക്ക് പർച്ചേസ് ചെയ്യേണ്ടത് അകത്താണ് കേട്ടാ.
അമ്മച്ചിമാർക്കിതാ.
അമ്മച്ചി പർച്ചേസ് ചെയ്താ?
അമ്മച്ചി എന്നോ അതിൽ പർച്ചേസ് ചെയ്യുന്നതാ.
ആ, എന്താ പേരെന്താ?
സൗഭാഗ്യവതി, സൗഭാഗ്യവതി.
ലാഭം ഉണ്ടോ ഇവിടെ?
ലാഭത്തിന്റെ ലാഭം അതല്ലേ ഈ ആൾക്കാരെ മാതിരി വന്ന് ഇടിയും കൊണ്ട് ഇന്നലെ പോയിട്ട് തന്നെ ഈ ഒരു വശം അനക്കാൻ പാടില്ല സത്യം.
അപ്പൊ ഞങ്ങളൊന്ന് കയറി നോക്കട്ടെ, ഭയങ്കര ആളാ,
ഇന്ന് ഞാൻ ആസ്പത്രിയിൽ പോയി മരുന്ന് മേടിച്ചു കൊണ്ട് വന്നേ.
അത്ര ഇടിയാണ് ഇവിടെ.
അത്ര ഇടിയാണ് രാവിലെ.
ബാഗ് എടുത്ത്.
ആ അമ്മേനെയും കൊണ്ടുള്ള വന്നേണല്ലേ.
ഞങ്ങള് കാണാറുണ്ട് ട്ടോ,
അതെ അതെ.
അമ്മ മകൻ
ടിവിയിലൊക്കെ കാണാറുണ്ട്.
ആ, thank you thank you
അതന്നെ ടി വിയില് പരിപാടി കാണാറുണ്ട്.
ആ കാണും.
thank you.
വളരെ എല്ലാവരും വീണ്ടും ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ ആ പ്രാർത്ഥിക്കാറുണ്ട്.
ശരി. ആ ആ
ദൈവമേ, ആനയുടെ പടമുള്ള ഷർട്ടുള്ള ഇട്ടേക്കണ. അപ്പൊ ഒരു
ഇവിടെ വന്നിട്ടാണെങ്കിൽ എല്ലാവരും പരിചയക്കാരാണ്. ഞങ്ങൾ രാവിലെ വന്നേക്കണത്. രാവിലെ ഭയങ്കര തിരക്കൊന്നുമില്ല, എന്നാലും തിരക്കുണ്ട്.
ഒരു ബെഡ്ഷീറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപ
തൊണ്ണൂറ്റഞ്ച് രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ആണ് കേട്ടോ.
സ്റ്റാർട്ടിങ്. ഒരു ലേഡീസ് ടോപ്പിന് എൺപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത് രൂപ, വെറും എൺപത്തൊമ്പത് രൂപ,
ബ്ലാങ്കറ്റുകളൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളു കേട്ടാ. കിടുക്കാച്ചി സാധനം. ലേഡീസിന്റെ ടീഷർട്ടുകളൊക്കെ എത്രയാണ് അമ്മച്ചി?
വെറും അറുപത്തൊമ്പത് രൂപ, അറുപത്തൊമ്പത്
വെറും അറുപത്തൊമ്പത് രൂപ ഉള്ളൂ. ലേഡീസിന്റെ ത്രീ ഫോർത്തുകൾ എത്രയാണ് അമ്മച്ചി?
എൺപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത്.
സെറ്റി കവർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പീസ് എത്രയാണ് അമ്മച്ചി?
അഞ്ച് കവറ് ഇരുന്നൂറ് രൂപ, സെറ്റ് കവറ് ഇരുന്നൂറ് രൂപ വില.
ഇരുന്നൂറ് രൂപ ഉള്ള. ലേഡീസ് പലാസോ അറുപത്തി ഒമ്പത് രൂപ തുടങ്ങി അങ്ങോട്ട് ഉണ്ട് കേട്ടാ.
ബനീഷേ, ഈ കുട്ടികളുടെ ഉടുപ്പൊക്കെ വെറും പതിനാറ് രൂപ,
ഏ കുട്ടികളുടെ ഉടുപ്പ് പതിനാറ് രൂപ ഉള്ള.
പതിനാറ് രൂപ,
ടീമെ കുട്ടികളുടെയൊക്കെ ഇതുണ്ടാ ഉടുപ്പൊക്കെ പതിനാറ് രൂപ ഉള്ള കേട്ടാ. പതിനാറ്, വെറും പതിനാറ് രൂപ.
പതിനാറ് രൂപ ഉള്ളു.
വെറും എൺപത്തി ഒമ്പത് രൂപക്ക് ജീൻസ് കേട്ടാ. എവിടെ കിട്ടും? നമ്മുടെ ഇവിടെ കിട്ടും. ഇത് കണ്ടാ തുണി പോലും കിട്ടൂല എൺപത്തൊമ്പത് രൂപക്ക്. അമ്മച്ചി, നമ്മളാ ആണുങ്ങൾ ഉടുക്കണ ആ ടീഷർട്ടേ ഇത് നോക്കിയിട്ട് ഒരു എത്ര രൂപ വരും അമ്മച്ചി ഇത്?
ആ ഇതിന് ഏകദേശം മുന്നൂറ് രൂപ വരുമല്ലേ?
മുന്നൂറ് രൂപ.
മുന്നൂറ്, ആ മുന്നൂറ് രൂപ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തി ഒമ്പത് രൂപ കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇത് കണ്ട, ഇത് ഞാൻ ഒരു ലോഡ് എടുക്കും ഞാൻ.
വെറും അറുപത്തൊമ്പതാ, വെറും അറുപത്തൊമ്പതാ.
അറുപത്തൊമ്പത് രൂപ അമ്മച്ചി.
കൊള്ളാലോ
ടീഷർട്ട് എടുക്കുമ്പോൾ ഷോർട്സ് വേണ്ടേ? ഷോർട്സിന് അറുപത്തൊമ്പത് രൂപ ഉള്ളു കേട്ടാ. അപ്പോൾ ഫൈവ് സ്ലീവ് ഒക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. എവിടെ പോയാലും ഫൈവ് സ്ലീവാ. അപ്പോൾ ഇത് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് ആണ് കേട്ടാ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതണ്ടാ ഓഫർ പറയാനാണെങ്കിൽ എല്ലാത്തിനും ഓഫർ ഉണ്ട് കേട്ടാ. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. പറയുകയാണെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് കൂടും. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് പറയാം.
ബനീഷേ.
ആ
ഒരു ഷർട്ട് എൺപത്തൊമ്പത് രൂപ.
എൺപത്തൊമ്പത് രൂപ.
ആ, ഞാൻ രണ്ടെണ്ണം എടുക്ക്. എന്നാ ഇതും എടു.
ടീമേ ഷർട്ടൊക്കെ എൺപത്തൊമ്പത് രൂപ ഉള്ളു. പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇതുണ്ട ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്. രണ്ടല്ല അമ്മച്ചി മൂന്നെടുക്കാം നമുക്ക്. ചേട്ടക്കുറന്ന് കൊടുക്കാം. അമ്മച്ചിയല്ലേ ഒരു ചവിട്ടി വേണം ചവിട്ടി വേണമെന്ന്.
ആ,
രണ്ട് വർഷത്തേക്ക് ഉപയോഗിക്കാട്ടാ. പതിനാറ് ചവിട്ടി വെറും ഇരുന്നൂറ് രൂപ ഉള്ളട്ടാ. ഒരെണ്ണം എത്ര രൂപ വരും അമ്മച്ചി?
എന്നുവെച്ചാൽ ഒരെണ്ണത്തിന് പന്ത്രണ്ട് എൺപത്, വെറും പന്ത്രണ്ട് എൺപത്.
പന്ത്രണ്ട് അമ്പതേ ഉള്ളൂ. ആ പതിനാറിനായിട്ട് മേടിക്കണോട്ടോ, ഇരുന്നൂറ് രൂപ ഉള്ളൂ. അമ്മച്ചി ഇന്ന് മൂന്ന് ബാഗൊക്കെ എടുത്തേക്കണേ,
വെറും എൺപത്തൊമ്പത് രൂപ ഒരെണ്ണത്തിന്.
ആർക്കൊക്കെ മേടിച്ചേക്കണ?
ശ്രീജക്കും മരുമകൾക്കും മകൾക്കും എനിക്കും.
അപ്പൊ എൺപത്തൊമ്പത് രൂപ കിട്ടിയ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടാ. നല്ല അടിപൊളി ബാഗ്. ചെരുപ്പിന്റെ സെക്ഷനിൽ വന്നേക്കണേ കേട്ടാ. അപ്പൊ ചെരുപ്പിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് വെറും അമ്പത്തൊമ്പത് രൂപ കേട്ടാ. ഒരു ലോഡ് ചെരുപ്പ് തന്നെ ഉണ്ട്. ഇത് കണ്ടാ, അങ്ങോട്ട് നോക്കിയേ.
നിങ്ങൾ ആവശ്യപ്പെടാൻ നിങ്ങളുടെ ആഗ്രഹം ചെരുപ്പെല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും.
നമ്മ നടന്നാ നടന്നാലും തരൂല. പിന്നെ എല്ലാ ചെരുപ്പും ചെരുപ്പ് കടയിൽ പോലും കണ്ടിട്ടില്ല ഇത്രയും ചെരുപ്പ്.
മൂന്ന് തലങ്ങടി നൂറ്റി തൊണ്ണൂറ് രൂപ. ധനീഷേ, ആറ് തലമണി നമുക്കുണ്ട്.
അപ്പൊ വീട്ടിലെ തലോണിയൊക്കെ ആയ ഇതായിട്ടിരിക്കണേ. അപ്പൊ ആറ് തലോണി ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഇത്രയും വില കുറച്ച് കിട്ടിയായിരുന്നു. പ്ലാസ്റ്റിക് ഐറ്റംസിന്റെ അടുത്താണ് വന്നേക്കണത്. നോക്കിയേ, ഒരുപാട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ഉണ്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ. അപ്പൊ ഇത് ഒമ്പത് രൂപ കേട്ടോ ടീമേ. ഇത് പത്തൊമ്പത്, മൂന്ന് ബക്കറ്റാണെങ്കിൽ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഉള്ളു കേട്ടോ.
ഇത് വെറും പത്തൊമ്പത് രൂപ. ഇത് ഒമ്പത്.
അപ്പൊ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലങ്ങൾ വേറെ ഒന്നും ഉണ്ടാവില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഭയങ്കര വിലക്കുറവാണ്. നിങ്ങൾ ഇവിടെ വന്നേം പറയാം. കാരണം ഇവിടെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇത് തുടങ്ങിയേക്കണത്. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസൊക്കെ ഞങ്ങൾ അത്യാവശ്യം കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മച്ചിക്ക് ആണെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് എത്ര മേടിച്ചാലും മതി വരില്ല. അപ്പം അത്യാവശ്യം ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് അമ്മച്ചി ഇത് വിലക്കുറവുണ്ടാ?
ആ, എല്ലാം നല്ല നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ട സാധനമെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ വിലക്കുറവിൽ സ്റ്റാർട്ട് ചെയ്യണ ഐറ്റംസാണ്. ഓരോന്നോരോന്നായിട്ട് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ വന്ന് ഇവിടെ കാണേണ്ട സ്ഥലമാണിത്.
കാണുക, വന്ന് കാണുക, വാങ്ങിക്കുക. വളരെ വിലക്കുറവാണ്.
ഇത് സമയം എടുക്കൂട്ടോ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ. അത്ര സാധനങ്ങളുണ്ട്.
കസേരകൾക്കൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപ.
ഒരു ലോഡ് കസേര ഉണ്ട് കേട്ടാ. അപ്പൊ ഈ മഹാമേള നടക്കുന്നത് കിങ്ങിണി ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പൊ അങ്കമാലിക്കാർക്ക് എല്ലാവർക്കും അറിയാം കിങ്ങിണി ഗ്രൗണ്ട്. അറിയാൻ പാടില്ലാത്ത ഏത് ജില്ലക്കാരാണെങ്കിലും ഇവിടെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇവരുടെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരും. അപ്പൊ അടിപൊളി കിടിലൻ ഓഫറാണ് കേട്ടോ. കൊച്ചിയിൽ നിന്ന് ഞാനിവിടെ വന്ന് മേടിക്കണമെങ്കിലും നിങ്ങളെ പരിചയപ്പെടുത്തണമെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ല. ആ കാര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. അപ്പൊ ഞാൻ ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. എൻ്റെ വണ്ടിയിൽ കൊള്ളൂല, ഞാൻ കുറച്ച് എൻ്റെ വണ്ടിയിലും പിന്നെ വേറൊരു വണ്ടിയിലും ആക്കിയാണ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.